പാമ്പിനെ കൊന്ന് ഉടമയുടെ ജീവൻ രക്ഷിച്ച താരമായ റോക്കി എന്ന നായ അപകടനില തരണം ചെയ്തു. കഴിഞ്ഞ ദിവസം ആലപ്പുഴ പച്ചത്തോട്ടുകാവ് തുഷാരയുടെ വീടിന്റെ മുറ്റത്ത് എത്തിയ മൂർഖൻ പാമ്പിനെയാണ് റോക്കി കടിച്ച് കുടഞ്ഞത്. പാമ്പിനെ ആക്രമിക്കുന്നതിനിടെ റോക്കിക്ക് പാമ്പിന്റെ കടിയേൽക്കുകയായിരുന്നു.
വിദേശത്ത് നിന്ന് വരുന്ന ഭർത്താവ് സുഭാഷ് കൃഷ്ണയെ വിളിക്കാനായി തുഷാര വീട്ടുമുറ്റത്തേക്ക് ഇറങ്ങുമ്പോഴാണ് സംഭവം. സ്റ്റെപ്പിനടുത്ത് നിൽക്കുന്ന പാമ്പിനെ കണ്ട് കൂട്ടിലുണ്ടായിരുന്ന റോക്കി ഓടി വരികയായിരുന്നു. റോക്കി പാമ്പിനെ ആക്രമിക്കുന്നത് കണ്ട് തുഷാര വഴക്കു പറഞ്ഞപ്പോൾ പാമ്പിനെയും എടുത്ത് കൂട്ടിലേക്ക് പോയി. തുടർന്ന് പാമ്പ് ചത്തു എന്ന് ഉറപ്പായ ശേഷമാണ് പാമ്പിനെ പുറത്തു കൊണ്ടുവന്നത്. ഉടൻ തന്നെ നായയെ ഹരിപ്പാട് വെറ്റിനറി ആശുപത്രിയിലേക്കും തുടർന്ന് തിരുവല്ല മഞ്ഞാടിയിലെ സ്വകാര്യ പെറ്റ്സ് ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ദിവസങ്ങൾ നീണ്ട ചികിത്സയ്ക്കൊടുവിൽ റോക്കി സുഖം പ്രാപിച്ചു.
എന്നെ കൊണ്ടുവരാൻ പോകാനായിട്ട് വാതിൽ ഇവിടുന്ന് പൂട്ടി പുറത്തേക്ക് ഇറങ്ങുമ്പോഴായിരുന്നു. ഇറങ്ങുമ്പോൾ ഈ പാമ്പ് ഈ സൈഡിലൂടെ ഇങ്ങനെ നിൽപ്പുണ്ടായിരുന്നു. പക്ഷെ ഞാനന്നേരം കാണുന്നില്ല. തിരിഞ്ഞു നോക്കുമ്പം പാമ്പ് ഇങ്ങനെ നിൽക്കുന്നതായിട്ടും കണ്ടു. അപ്പോഴേക്കും ഇവൻ വന്ന് കൂട്ടിനകത്ത് കിടക്കുമായിരുന്നു. അപ്പോഴേക്കും ഇവൻ വന്ന് ചാടി അതിന്റെ മേളിലേക്ക് വീഴുമായിരുന്നു. ആ അങ്ങനെ പിന്നെ കുറെ നേരം ഇതുമായിട്ട് കിടന്ന് മൽപ്പിടുത്തം നടത്തിയിട്ടാണ് പിന്നെ ഇതിനെ പിടിച്ച് അവനെ കൊണ്ടുപോയി. ഞാൻ വഴക്ക് പറഞ്ഞതിന് കൂടിനകത്ത് കൊണ്ടുപോയി ഇരിക്കുമായിരുന്നു. ആ അത് കഴിഞ്ഞ് പിന്നെ കുറെ നേരം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇത് ചത്ത് കഴിഞ്ഞെന്ന് തോന്നിയപ്പോഴാണ് ഇവിടെ കൊണ്ട് താഴെ കൊണ്ടിട്ടത്. പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇതിനെ കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുമായിരുന്നു.
വെറ്റിനറി സർജൻ ഡോക്ടർ ബിപിൻ പ്രകാശിന്റെ നേതൃത്വത്തിൽ doctor Siddharth, doctor Neema, doctor Litty എന്നിവരുടെ തീവ്ര ശ്രമഫലമായാണ് നായയുടെ ജീവൻ രക്ഷിച്ചതെന്ന് തുഷാര പറഞ്ഞു. Keralavision News, Alappuzha.